ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല അടിപൊളി ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ ഞാനിതേപോലെ കുറച്ച് പേസ്റ്റ് എടുക്കുകയാണ്. അപ്പോൾ വൈറ്റ് പേസ്റ്റാണ് എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള ലൈറ്റർ, ഗ്യാസൊക്കെ കത്തിക്കുന്ന ലൈറ്റർ, അതേപോലെ തന്നെ തുരുമ്പിച്ച കത്രിക, അതൊക്കെ ക്ലീൻ ചെയ്യുന്നതിനായിട്ട് ഈ പേസ്റ്റിനകത്തോട്ട് ഒരു തുള്ളി കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഒരു നനവിന് വേണ്ടിയിട്ട് ഒരു തുള്ളി കഞ്ഞിവെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഞാൻ ആ ലൈറ്ററിനകത്തോട്ട് നല്ലോണം ഒന്നത് തേച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിൽ എത്ര നാൾ കൊണ്ട് തുരുമ്പിച്ച ലൈറ്റർ, അതേപോലെ കത്രിക, കത്തി, സ്റ്റീൽ പാത്രം, നൈൽ കട്ടർ, എന്ത് സാധനം വേണേലും, അതേപോലെ തന്നെ തേപ്പ് പെട്ടി. അപ്പോൾ ഇതൊന്നും നമ്മൾ ക്ലീൻ ചെയ്യാറില്ല. നമ്മളിതെല്ലാം ഉപയോഗിച്ചിട്ട് സ്ഥിരം ഉപയോഗിക്കുന്ന സാധനങ്ങളാണ്. ലൈറ്ററാണേലും അതേപോലെ മീൻ കട്ട് ചെയ്യുന്ന കത്രിക, അതേപോലെ തന്നെ തേപ്പ് പെട്ടി, അയൺ ചെയ്യുന്ന. അപ്പം ഇതെല്ലാം നമ്മൾ ഇടയ്ക്ക് ഇതേപോലെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുത്താൽ നല്ല രീതിയിൽ അതിൻ്റെ ആ കറയും തുരുമ്പും എല്ലാം മാറിയിട്ട് പുതിയതുപോലെ ആയി കിട്ടും. അപ്പോൾ ഇതേപോലെ താണ്ടെ എല്ലാ ഭാഗത്തോട്ടും ഒന്ന് ആക്കി കൊടുത്തതിന് ശേഷം ബ്രഷ് വെച്ചൊന്ന് തേച്ച് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കഞ്ഞിവെള്ളത്തിൽ ഒരു ടിഷ്യൂ പേപ്പർ മുക്കിയിട്ട് തന്നെ നമുക്ക് തുടച്ചെടുക്കാവുന്നതാണ്. ഇപ്പോൾ ടിഷ്യൂ പേപ്പർ ഇല്ല എങ്കിൽ നമ്മുടെ കയ്യിൽ കോട്ടൺ തുണിയുണ്ടെങ്കിൽ അത് വെച്ച് വേണേലും ഇതേപോലെ തുടച്ചെടുക്കാവുന്നതാണ്. ഇപ്പം നല്ലൊരു ക്ലീനിങ് ഏജൻറ്റ് തന്നെയാണിത്. അപ്പം അതിനകത്തുള്ള ആ മഞ്ഞക്കറകളെല്ലാം മാറിക്കിട്ടും. കാരണം നമ്മളിത് സ്ഥിരം ഉപയോഗിച്ചിട്ട് മാറ്റിയിടുക ചെയ്യുന്നത്. അപ്പോൾ എപ്പോഴും അത് ക്ലീൻ ചെയ്യാറില്ല. അപ്പോൾ ഇടയ്ക്ക് ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ കുറേ നാളത്തേക്ക് പുതിയതുപോലെ തന്നെ ഇരിക്കുകയും ചെയ്യും. അങ്ങനെ തുരുമ്പ് പെട്ടെന്ന് കയറി പിടിക്കത്തുമില്ല. അപ്പോൾ ആ ഭാഗം നനയാതെ സൂക്ഷിക്കുക. ലൈറ്ററിൻ്റെ മുകൾ ഭാഗം നനയാതെ നമുക്ക് തുടച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നല്ല രീതിയിൽ പുതിയതുപോലെ ആക്കി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഉടനെയൊന്നും ഇത് നമ്മൾ ഇങ്ങനെ ക്ലീൻ ചെയ്തില്ലെങ്കിലും തുരുമ്പിച്ചൊന്നും പോകത്തില്ല. അപ്പോൾ ഇതേപോലെ തന്നെ നൈൽ കട്ടർ, തേപ്പ് പെട്ടി, കത്തി, അതേപോലെ തന്നെ കത്രിക, പിന്നെ നമ്മുടെ കയ്യിൽ സ്റ്റീൽ പാത്രമൊക്കെ തുരുമ്പിച്ച് ഉപയോഗിച്ചിട്ട് നമ്മൾ മാറ്റിയിടുന്നത് തുരുമ്പിച്ചിരിക്കും. അപ്പോൾ ആ ഭാഗത്തെല്ലാം ഇതേപോലെ ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ചിട്ട് ഒന്ന് തേച്ച് കൊടുത്താൽ നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടും. ഇനി അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ കുറച്ച് വെള്ളത്തിനകത്തോട്ട് ഞാൻ ലൈസോൾ ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മുടെ സിങ്കിനകത്ത് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ അതിനകത്തുള്ള ബാഡ് സ്മെൽ ഒഴിവായി കിട്ടും. അതേപോലെ നമ്മൾ കിടന്നതിന് ശേഷം രാത്രി കിടന്നതിന് ലൈറ്റൊക്കെ അണച്ചതിന് ശേഷമാണല്ലോ അതിനകത്തുനിന്ന് വരുന്ന ആ ചെറിയ പാറ്റ, അതേപോലെ ഉറുമ്പ്, അങ്ങനെയൊക്കെയുള്ള ശല്യങ്ങൾ ഒഴിവായി കിട്ടും ഇതൊഴിച്ചാൽ. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. ഇനി നമ്മൾ കംഫർട്ട് കഞ്ഞിവെള്ളത്തിനകത്തോട്ട് ഒഴിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ചെയ്താൽ മാത്രം മതി. ഇതിപ്പം ഞാൻ കംഫർട്ട് കഞ്ഞിവെള്ളത്തിനകത്ത് ഒഴിച്ചിട്ടുണ്ട്. അപ്പം നമുക്കത് ഒരുപാട് കഞ്ഞിവെള്ളമായിപ്പോയി. അപ്പോൾ ഞാനത് ആ കംഫർട്ട് കണ്ടോ ആ മുകളിൽ തന്നെ കിടപ്പുണ്ട്. അതിപ്പോൾ അത്രയും ഭാഗം ഞാൻ ഒരു ഗ്ലാസ്സിനകത്തോട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അത്രയും നമുക്ക് ആവശ്യമുള്ളൂ. എന്നാലും ഞാനൊരു സ്വല്പം കംഫർട്ടും കൂടെ ഒഴിക്കുകയാണ്. കാരണം ഒരു ഷർട്ട് മാത്രമാണ് ഞാനിത് ചെയ്ത് കാണിക്കുന്നത്. അപ്പം കണ്ടോ, ഒരു 4-5 ടേബിൾ സ്പൂൺ അളവിൽ കഞ്ഞിവെള്ളവും അതിനകത്ത് 1 ടേബിൾ സ്പൂൺ അളവിൽ കംഫർട്ടും മാത്രം മതി. എന്നിട്ട് നമുക്കൊരു സ്പ്രേ ബോട്ടിലിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ കയ്യിൽ സ്പ്രേ ബോട്ടിൽ ഉണ്ടെങ്കിൽ അത് തന്നെ എടുക്കുന്നതായിരിക്കും നല്ലത്. അതല്ല എങ്കിൽ നമ്മുടെ കയ്യിൽ കുറച്ച് എടുത്തിട്ടൊന്ന് തളിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ദാണ്ട നല്ല ചുളിവുള്ള ഒരു കോട്ടൺ ഷർട്ടാണ് എടുത്തിരിക്കുന്നത്. അത് ഞാൻ ബ്ലൂ കളറാണ് എടുത്തിരിക്കുന്നത്. കാരണം നല്ല രീതിയിൽ നമുക്കതിനകത്തുള്ള ചുളിവുകൾ അറിയാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ കളർ എടുത്തത്. എന്നിട്ട് എല്ലാ ഭാഗത്തും ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ തുണി കഴുകുമ്പോഴത്തേന് സ്റ്റിഫ് മുക്കാനോ കഞ്ഞിവെള്ളം മുക്കാനൊക്കെ മറന്നു പോയിട്ടുണ്ടെങ്കിൽ തന്നെയും ഇതേപോലെ ചെയ്താൽ മതി. നമ്മൾ കഴുകിയതിന് ശേഷം നമ്മൾ ഇതേപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കൈ വെച്ച് തന്നെ തേച്ചപ്പോൾ തന്നെ നല്ല രീതിയിൽ നമ്മൾ അയൺ ചെയ്ത കണക്ക് തന്നെ നമ്മുടെ കൈ വെച്ച് തന്നെ തേച്ചെടുക്കാവുന്നതാണ്. കണ്ടോ, ചുളിവുകളെല്ലാം മാറിക്കിട്ടുന്നുണ്ട്. ലൈവായിട്ട് തന്നെ ഞാൻ കാണിക്കുകയാണ്. അപ്പോൾ ഞാൻ ബട്ടൺസൊന്നും ഇട്ടിട്ടില്ല. ആ ഷർട്ടിൻ്റെ ബട്ടൺസ് ഇടാതെ തന്നെ നമുക്ക് നല്ല രീതിയിൽ ഞാൻ നമ്മുടെ ചുളിവുകൾ മാറുന്നതായിട്ട് കാണിച്ചു തരാം. ഉണ്ടോ, അപ്പം നല്ല തേച്ചതുപോലെ ആയിട്ടുണ്ട്. അപ്പം നമ്മൾ കഴുകുമ്പം അത് സ്റ്റിഫോ അതേപോലെ തന്നെ നമ്മൾ കഞ്ഞിവെള്ളം ഒന്നും മുക്കിയിട്ടില്ല. ഇതിപ്പോൾ അതിന് ശേഷം ഞാൻ ഉണക്കിയതിന് ശേഷമാണ് സ്പ്രേ ചെയ്തിട്ട് ഇതേപോലെ കാണിക്കുന്നത്. ഇനി നമ്മൾ ഇത് അതേപോലെ തന്നെ മടക്കിക്കൊണ്ട് വെക്കരുത് അലമാരയിലൊന്നും. നമ്മളിത് ഹാങ്കറിനകത്തോട്ടിടുക. അപ്പം ഹാങ്കറിനകത്തോട്ടിടുമ്പോൾ ആ ചുളുകളെല്ലാം നമ്മൾ സ്പ്രേ ചെയ്തതെല്ലാം ഉണങ്ങിക്കിട്ടും. എന്നിട്ട് താണ്ട ഞാനിപ്പോൾ ബട്ടൺസ് ഇട്ട് കാണിച്ചു തരാം. അപ്പം നല്ല രീതിയിൽ തന്നെ പുതിയതുപോലെ ഷർട്ട് കണ്ടോ, ചുളുകളെല്ലാം മാറിയിട്ട് പുതിയതുപോലെ ആക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ കണ്ടോ, നല്ലോണം കൈവച്ച് തേച്ച് കൊടുത്തപ്പോൾ തന്നെ അയൺ ചെയ്യാതെ തന്നെ അതേപോലെ തന്നെ സ്റ്റിഫ് മുക്കാതെ തന്നെ നമുക്ക് ഈ രീതിയിൽ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പോൾ വൈറ്റ് ഷർട്ടൊക്കെ ആണെങ്കിൽ നമുക്ക് പുറത്തോട്ടൊക്കെ പോകണമെങ്കിൽ ഒന്ന് അയൺ ചെയ്തിടുക. ചുളിവുകളൊക്കെ ഉണ്ടെങ്കിൽ മാറിക്കിട്ടും. അയൺ ചെയ്യാൻ ആവശ്യമുള്ളവർക്ക് അങ്ങനെ ചെയ്തെടുക്കാം. അതേപോലെ തന്നെ ഇനി അടുത്ത ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ കഞ്ഞിവെള്ളത്തിനകത്തോട്ട് കുറച്ച് ലൈസോൾ ഒഴിച്ചതിന് ശേഷം ഒരു കുപ്പിക്കകത്ത് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ കിച്ചൺ സ്ലാബ് അതേപോലെ തന്നെ ഗ്യാസ് സ്റ്റോപ്പ് ആ ഭാഗത്തെല്ലാം ഇതൊന്ന് തളിച്ചു കൊടുത്തിട്ട് ഒന്ന് തുടച്ചു കൊടുക്കുക. അപ്പം അവിടെ വരുന്ന ആ ചെറിയ പ്രാണികൾ, പാറ്റ, ഉറുമ്പ്, പല്ലി, അപ്പോൾ ഈ ഒരു സ്മെല്ലടിച്ചിട്ട് ആ ഭാഗത്തോട്ടൊന്നും വരത്തില്ല.
അപ്പോൾ ഇതേപോലെ കിച്ചണിലായിരിക്കും കൂടുതലും ഉറുമ്പിൻ്റെയും പാറ്റയുടെയൊക്കെ ശല്യം. അപ്പോൾ ഇതേപോലെ എല്ലാ ഭാഗത്തും ഒന്ന് ആക്കി കൊടുത്തതിന് ശേഷം ഒന്ന് ഒരു കോട്ടൺ തുണി വെച്ചൊന്ന് തുടച്ചു കൊടുത്താൽ മതി. അതേപോലെ നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മുകളിലും ഉറുമ്പിൻ്റെയൊക്കെ ശല്യം ഉണ്ടെങ്കിൽ മാറിക്കിട്ടും. അവിടെയും ഇതേപോലെ ഒന്ന് തളിച്ചതിന് ശേഷം ഒന്ന് തുടച്ചു കൊടുക്കുക. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഈ ടിപ്സുകളെല്ലാം നിങ്ങൾക്ക് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പം ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.